ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu fit യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് 87 വയസ്സിലും 35-കാരിയുടെ ചുറുചുറുക്കും സൗന്ദര്യമുള്ളൊരു മുത്തശ്ശിയാണ് Wanja Sjödin. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കഥകൾ പറഞ്ഞു തരുന്ന മുത്തശ്ശിയല്ലിത്. ഒറ്റ സ്ട്രെച്ചിൽ വേണേൽ 55 പുഷപ്പ് വരെ എടുക്കുന്ന 87 വയസ്സിലും ഫിറ്റും യൂത്തുമായിരിക്കുന്ന ഒരു മുത്തശ്ശിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അവരുടെ ഒരിക്കലും തളരാത്ത ഫിറ്റ്നസിനോടുള്ള കമ്മിറ്റ്മെന്റും നല്ലൊരു ഹെൽത്തി lifestyle maintain ചെയ്യാനുള്ള ഡെഡിക്കേഷനും ഒരുപാട് പേർക്കിന്ന് വലിയൊരു പ്രചോദനമാണ്. 90കളിലേക്ക് അടുക്കുമ്പോഴും തന്റെ യുവത്വം നിലനിർത്താൻ വാന്യ ഫോളോ ചെയ്യുന്ന 5 സീക്രട്ട് പ്രിൻസിപ്പിൾസും അതുപോലെ തന്നെ വാന്യയുടെ ഡയറ്റും വർക്കൗട്ട് റൂട്ടിനും ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അത് ഏതൊക്കെയെന്നറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുക. 1938 സ്വീഡനിലാണ് വാന്യ ജനിക്കുന്നത്. ഈ ഒരു പ്രായത്തിലും ഇത്രയും നല്ലൊരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നിസ്സാരമായ കാര്യമല്ല. അതിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ വാന്യ പറയുന്നത് ഇങ്ങനെ: ഞാനൊരാഴ്ചയിൽ 6 ദിവസവും ജിമ്മിൽ പോകാറുണ്ട്. അതിൽ 5 ദിവസവും സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് ചെയ്യാറുള്ളത്. അതെന്നെ വളരെ നല്ലൊരു ഫിസിക് നിലനിർത്താൻ സഹായിക്കുന്നു. ആവശ്യത്തിന് വേണ്ടുന്ന മസിൽ മാസും അനാവശ്യമായി കിടക്കുന്ന ശരീരത്തിലെ കൊഴുപ്പും ഇളക്കിക്കളയാനും കാരണമാകുന്നു. വാനിയെക്കുറിച്ച് അങ്ങനെ കൂടുതൽ ആളുകളും കേൾക്കാൻ സാധ്യത കുറവാണ്. കാരണം അവരവരുടെ വർക്കൗട്ട് വീഡിയോസോ സെൽഫീസോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല. ഒരു ലോക്കൽ TV റിപ്പോർട്ടറാണ് വാനിയുടെ വീഡിയോ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരാളെക്കുറിച്ച് അറിയുന്നതും ജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രചാരം നേടുന്നതും. നമ്മളൊക്കെ ജിമ്മിൽ പോകുമ്പോൾ 10 മിനിറ്റ് വർക്കൗട്ട് ചെയ്യാനും ബാക്കി 1 മണിക്കൂർ ഫോട്ടോ എടുക്കാനും വരുന്ന പല ചങ്കുകളെയും കാണാറുണ്ട്. പക്ഷേ താൻ ജിമ്മിൽ പോകുന്നത് ഫോട്ടോയും വീഡിയോസും എടുത്ത് സമയം കളയാനല്ല, വർക്കൗട്ട് ചെയ്യാനാണെന്നാണ് വാനി പറയുന്നത്. അങ്ങനെ ഫോട്ടോ സെക്ഷന് വേണ്ടി മാത്രം വരുന്ന ഒരു ചങ്ക് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാം. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം വീഡിയോസാണ് ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നാൽ ഒരിക്കലും തന്റെ രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ ഇരിക്കാൻ വാനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ കൊണ്ടാവുന്ന വിധം പങ്കുവെക്കാൻ വാനി ശ്രമിക്കുന്നു. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് 50-ാമത്തെ വയസ്സിലാണ് വാന്യ തന്റെ ആദ്യത്തെ മാരത്തോൺ ഓടുന്നത്. 46-ാമത്തെ വയസ്സിലാണ് Vanya body building career start ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്ന് ഓർക്കുക, നമ്മളാരും എവിടെയും വൈകിയിട്ടില്ല. ഇനിയും നമുക്ക് തുടങ്ങാൻ സമയമുണ്ട്. ഇത്രയും നല്ല സൗന്ദര്യമുള്ളൊരു ശരീരം കാത്തു സൂക്ഷിക്കാൻ വാന്യ തന്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന 5 പ്രിൻസിപ്പിൾസ് അത് ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. Number 1, start today. ഏതൊരു കാര്യമായാലും ഒട്ടും താമസമില്ലാതെ ഇന്ന് തന്നെ തുടങ്ങുക. നാളെ തൊട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം, നാളെ തൊട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നാളെ നാളെ നീളെ നീളെ ഇരിക്കുന്ന നിങ്ങളുടെ ആ ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കാം. ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും മടി കാരണം അത് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, ഇതെല്ലാം നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, മറ്റാരെയും ബോധിപ്പിക്കാനല്ല. Number 2, set long term goals. ഒരു ലോങ് ടേം ഗോൾ സെറ്റ് ചെയ്യുക. ലക്ഷ്യങ്ങളാണ് നമ്മളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. നല്ല ഡെഡിക്കേഷനും ഹാർഡ് വർക്കും കൺസിസ്റ്റൻസിയും ഉണ്ടെങ്കിൽ ഏതൊരു ലക്ഷ്യവും പ്രാവർത്തികമാക്കാൻ വളരെ പെട്ടെന്ന് നമുക്ക് സാധിക്കും. Number 3, be persistent. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും സ്ഥിരതയോടുകൂടി ചെയ്യുക. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും സ്ഥിരതയോടെയും കൃത്യനിഷ്ഠയോടെയും കൂടി ചെയ്താൽ ഉറപ്പായും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Number 4, Eat protein rich foods. എപ്പോഴും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. എൻ്റെ ഡയറ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് chicken, turkey, tuna, boiled eggs ഇതൊക്കെയാണ്. അത് നല്ലൊരു ലീൻ ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നെ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്സ് ഞാൻ കൂടുതലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ നിന്നാണ് എടുക്കാറുള്ളത്. പ്രോസസ്ഡ് കാർബ്സ് ഒന്നും തന്നെ ഞാൻ കഴിക്കാറില്ല. Number 5, age is just a number. പ്രായം വെറുമൊരു നമ്പർ മാത്രമാണ്. ചെറുപ്പത്തിൽ വാനിയ നല്ലൊരു ഡാൻസർ ആയിരുന്നു. ഓരോ ദിവസവും കൂടുതൽ സമയം വാനിയ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി ചെലവഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ 46-ാമത്തെ വയസ്സിലുണ്ടായ ഒരു അപ്രതീക്ഷിത അപകടം തന്റെ ഡാൻസിങ് കരിയർ തന്നെ പൂർണ്ണമായും നിർത്താൻ കാരണമായി. പക്ഷേ അവിടെയും വാനിയ തളർന്നില്ല. ഒരു വലിയ നർത്തകിയാകണമെന്നുള്ള സ്വപ്നം നിറവേറാൻ പറ്റിയില്ലെങ്കിലും ആ അപകടം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ പിന്തുടരുന്നത് കാണാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. വിക്രമാദിത്യൻ സിനിമയിൽ നമ്മുടെ ദുൽഖർ പറയും പോലെ
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി വീണാലും വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, വീണ്ടും ഓടുന്നവർക്ക് മാത്രം. ഇതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്.
പുതിയൊരു പാതയും പുതിയൊരു പാഷനും അവൾ അവിടെ നിന്ന് കണ്ടെത്തി. Body building. Dancing ഒരു കരിയറായി നോക്കിയിരുന്ന സമയത്തും ബോഡി ബിൽഡിംഗ് വാനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു തവണ പോലും അവൾ ജിമ്മിൽ പോയിട്ടില്ല. താൻ ഡാൻസിങ്ങിൽ കൊടുത്തിരുന്ന അതേ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും വാനി ബോഡി ബിൽഡിംഗിൽ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ അധ്വാനത്തിന്റെ ഫലം വാനി ഇപ്പോഴും അനുഭവിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യായുസിന്റെ പകുതിയിൽ നിന്നുമാണ് വാനി ഇങ്ങനൊരു ഡിസിഷൻ എടുക്കുന്നത്. അതിലവൾ വിജയിക്കുകയും ചെയ്തു. ഇനി നമുക്ക് വാനി തന്റെ ഡയറ്റിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുന്ന ചില ഭക്ഷണങ്ങൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് processed carbs and sugary foods. Refined കാർബ്സും refined ഷുഗേഴ്സും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വാനി കഴിക്കാറില്ല. Sweet potatoes. ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകളും ഉൾപ്പെടുത്തുന്ന ഒരു മെയിൻ ഐറ്റമാണ് സ്വീറ്റ് പൊട്ടറ്റോ. പക്ഷേ വാനി അത് പൂർണ്ണമായും തന്റെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ പാസ്ത, റൈസ് ഇതൊന്നും തന്നെ വാനി കഴിക്കാറില്ല. വാനി തന്റെ സക്സസിന്റെ സീക്രട്സ് മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അതിലൊന്നാമത്തേതാണ് ബോഡി ബിൽഡിംഗ്. തന്റെ ജീവിത വിജയത്തിൽ ബോഡി ബിൽഡിംഗ് വളരെ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. ജിമ്മിൽ പോയാൽ ഞാൻ കൂടുതലും ചെയ്യാറുള്ളത് റെസിസ്റ്റന്റ് ട്രെയിനിങ്ങും അതുപോലെ തന്നെ ലിഫ്റ്റിങ്ങുമാണ്, വാനി പറയുന്നു. ബോഡി ബിൽഡിങ്ങിന്റെ കൂടെ തന്നെ മറ്റുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസായ റണ്ണിങ്, സ്വിമ്മിങ്, സൈക്ലിംഗ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും എനിക്ക് എൻ്റെ ബെസ്റ്റ് ഷേപ്പിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നു. Number 2, protein. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീനിന്റെ ഇൻടേക്ക് വളരെ അത്യാവശ്യമാണ്. എല്ലാ മീലിലും ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതെൻ്റെ മസിൽ ബിൽഡിംഗ് മാത്രമല്ല, സ്കിൻ എലാസ്റ്റിസിറ്റിയും സഹായിക്കുന്നു. നാച്ചുറൽ ഫുഡ്സിന്റെ കൂടെ തന്നെ വാനിയ പ്രോട്ടീൻ സപ്ലിമെന്റ്സും യൂസ് ചെയ്യാറുണ്ട്. മികച്ച പ്രോട്ടീൻ സപ്ലിമെന്റ്സ് നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദൂഷ്യമല്ല എന്ന് 87-ാമത്തെ വയസ്സിലും വാനി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. Number 3, recovery. നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നത് പോലെയും പ്രോട്ടീൻ കഴിക്കുന്നത് പോലെയും ബോഡിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് റിക്കവറി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നല്ല രീതിയിൽ വാമപ്പ് ചെയ്തതിനു ശേഷം മാത്രം താൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം വാം ഡൗണും സ്ട്രെച്ചിങ്ങും ചെയ്യാറുണ്ട്. അത് തനിക്ക് മസിൽ ഇഞ്ചറീസ് വരാതിരിക്കാൻ സഹായിക്കുന്നു. നല്ല ഉറക്കത്തിലൂടെയും കാമായിരിക്കുന്നതിലൂടെയും എൻ്റെ ബോഡിക്ക് നല്ല റിക്കവറി കിട്ടുന്നു. ഇതൊക്കെയാണ് 87 വയസ്സിലും യുവത്വത്തോടിരിക്കുന്ന വാനിയുടെ FitnessSecrets. ഈ വീഡിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ MalluFit YouTube channel subscribe ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ജിം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത ഫിറ്റ്നസ് ഐക്കൺ വീഡിയോയിൽ കാണുന്നത് വരേക്കും stay fit, stay healthy, bye.